Hello my dear students, welcome to our physics class. So നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോ പോർഷനായിട്ട് നമ്മൾ ഓരോ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തന്നിരുന്നു. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞൊരു സജഷനാണ് നമ്മുടെ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന ഭാഗം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന്. സോ അങ്ങനെ നമ്മുടെ റിഫ്ലക്ഷൻ്റെ ബേസിക്സും അതുപോലെ എന്താണ് സ്പെരിക്കൽ മിറേഴ്സ് എന്നുള്ള കാര്യവും കൂടി നമുക്ക് പെട്ടെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എല്ലാവർക്കും അറിയാം, നമ്മളൊരു സർഫസിലേക്ക് അല്ലെങ്കിൽ ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള സർഫസിലേക്ക് അല്ലെങ്കിൽ ഒരു മിററിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ലൈറ്റ് വന്ന് പതിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും ആ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യും അല്ലെങ്കിൽ പ്രതിപതിക്കും, ആ മീഡിയത്തിലേക്ക് തന്നെ അത് തിരിച്ചു വരും. അതിനെയാണ് ബൗൺസിങ് ബാക്ക് ഓഫ് ലൈറ്റ്, അതിനെയാണ് നമ്മൾ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിയേണ്ട കുറച്ച് കമ്പോണൻസ് ഉണ്ട്. ഒരു സർഫസിലേക്ക്, ഒരു പോളിഷ്ഡ് സർഫസിലേക്ക്, ഇതാണ് നമ്മുടെ പോളിഷ്ഡ് സർഫസ് ഓർ മിറർ. ഈ പോളിഷ്ഡ് സർഫസിലേക്ക് അല്ലെങ്കിൽ മിററിലേക്ക് ഒരു പ്രകാശരശ്മി വന്ന് വീഴുന്നു. ഇതിനെ നമുക്ക് OA എന്ന് വിളിക്കാം അല്ലെ, വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നു. അപ്പോൾ OA എന്ന് പറയുന്നതാണ് ഇൻസിഡന്റ് റേ. OA എന്താണ്? ഇൻസിഡന്റ് റേ ആണ്. ഓക്കെ, then ഈ ഒരു സർഫസിന്, ഈ ഒരു പോളിഷ്ഡ് സർഫസിന് 90 ഡിഗ്രി അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആയിട്ട് നമ്മൾ വരയ്ക്കുന്ന ഒരു ഇമാജിനറി ലൈനാണ് നോർമൽ എന്ന് പറയുന്നത്. നോർമൽ, ഇതാണ് നമ്മുടെ നോർമൽ. ഓക്കെ, നോർമൽ ലൈറ്റ് വന്ന ഇൻസിഡന്റ് ചെയ്യുന്ന പോയിന്റിൽ നമ്മളൊരു നോർമൽ വരയ്ക്കുന്നു. ഇപ്പൊ ഈ നോർമൽ NA, normal NA. ഇനി ലൈറ്റ് ഇൻസിഡന്റ് ചെയ്ത ശേഷം അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു. ആ റേ ആണ് റിഫ്ലക്റ്റർ റേ AB എന്ന് പറയുന്നത്. വന്നു വീഴുന്ന ഇൻസിഡന്റ് റേ അല്ലെങ്കിൽ പതിക്കുന്ന ആ റേയും നോർമലും തമ്മിലുണ്ടാക്കുന്ന ആംഗിളാണ് incident angle. Angle I, incident angle, incident angle അല്ലെങ്കിൽ പതന കോൺ എന്ന് വിളിക്കുന്നു, പതന കോൺ. ഓക്കെ, നോർമലും റിഫ്ലക്റ്റർ റേയും തമ്മിലുണ്ടാക്കുന്ന ആംഗിളാണ് reflected angle, reflected angle, angle of reflection. Okay, reflected angle or angle of reflection എന്ന് പറയുന്നത് അത് പ്രതിപതന കോൺ, പ്രതിപതന കോൺ. ഓക്കെ, അപ്പം ഇത് നമ്മൾ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിനെ ഒരു ഇമേജ് ആയിട്ട് വരച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം ബേസിക്സ് ആണ്, അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇൻസിഡന്റ് റേ ഉണ്ട്, നോർമൽ ഉണ്ട്, റിഫ്ലക്റ്റഡ് റേ ഉണ്ട്, ഇൻസിഡന്റ് ആംഗിൾ ഉണ്ട്, അതുപോലെ റിഫ്ലക്റ്റഡ് ആംഗിൾ ഉണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഇൻസിഡന്റ് റേ അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡൻസ് അല്ലെങ്കിൽ റിഫ്ലക്ഷൻ നടക്കുമ്പോൾ നോർമലായിട്ട് എല്ലാ റേസും വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നു, അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു, ഇൻസിഡന്റ് ചെയ്യുന്നു, റിഫ്ലക്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇതാ ഇൻസിഡന്റ് ചെയ്ത റേയും റിഫ്ലക്റ്റ് ചെയ്ത റേയും സമാന്തരമായിട്ടാണ് പോകുന്നതെങ്കിൽ, ഇൻസിഡന്റ് റേയും റിഫ്ലക്റ്റഡ് റേയും സമാന്തരമായിട്ടാണ് പോകുന്നതെങ്കിൽ, പാരലായിട്ടാണ് പോകുന്നതെങ്കിൽ, ഇങ്ങനെയുള്ള റിഫ്ലക്ഷനെ നമുക്ക്, അല്ലെങ്കിൽ ഇതൊരു നോർമൽ റിഫ്ലക്ഷൻ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യും, നോർമൽ റിഫ്ലക്ഷൻ ആയിട്ട് കൺസിഡർ ചെയ്യാം. ചില സമയത്ത് ആ ഒരു സർഫസ് അത്ര പോളിഷ്ഡ് സർഫസ് അല്ലെങ്കിൽ ആ ഒരു സർഫസ് എന്ന് പറയുന്നത് പോളിഷ്ഡ് അല്ലെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്? ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്ന സമയത്ത് കുഴപ്പമൊന്നും കാണില്ല. ബട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്? ആ റിഫ്ലക്റ്റർ റേ പല സ്ഥലത്തേക്ക് പല രീതിയിൽ മാറിപ്പോകുന്നതായിട്ട് കാണാം. അപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് റിഫ്ലക്ഷൻ നമ്മളിവിടെ പറയുന്നുണ്ട്. ഒന്ന് പോളിഷ്ഡ് സർഫസിൽ നോർമലായിട്ട് വന്ന് വീഴുന്ന, അല്ലെങ്കിൽ ലൈറ്റ് ഒരു സമാന്തരമായി പാരലായിട്ട് വന്ന് വീഴുകയും പാരലായിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് പോകുകയും ചെയ്യുന്നു. മറ്റൊരു കേസിൽ നമ്മൾ റിഫ്ലക്ഷൻ പ്രോപ്പർ അല്ലാതെ ആവുന്നു. അപ്പൊ ഇതിനെ നമുക്ക് രണ്ട് പേരുകളിൽ വിളിക്കാം. ഇത് റെഗുലർ, ആദ്യത്തേത് റെഗുലർ റിഫ്ലക്ഷൻ, രണ്ടാമത്തത് ഡിഫ്യൂസ്ഡ് റിഫ്ലക്ഷൻ. ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ഓക്കെ, അടുത്തത് നമ്മൾ മെയിൻ ആയിട്ട് റിഫ്ലക്ഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നതാണ് ലോസ് ഓഫ് റിഫ്ലക്ഷൻ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടു ഒരു റിഫ്ലക്റ്റർ റേ വരച്ചിരുന്നു, ഇൻസിഡന്റ് റേ വരച്ചിരുന്നു, ആംഗിൾസ് വരച്ചിരുന്നു. അപ്പോൾ ഇൻസിഡന്റ് ആംഗിളും റിഫ്ലക്റ്റഡ് ആംഗിളും ഒരു സർഫസിൽ ലൈറ്റ് വന്ന് വീഴുന്ന സമയത്ത്, ഇൻസിഡന്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഫോം ചെയ്യുന്ന ഇൻസിഡന്റ് ആംഗിളും അതുപോലെ റിഫ്ലക്റ്റഡ് ആംഗിളും, angle of incidence and angle of reflection എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കും. The angle of incidence and the angle of reflection എന്താണ്? ഓൾവേസ് ഈക്വൽ ആയിരിക്കും. അതാണ് ഒരു ലോ എന്ന് പറയുന്നത്. അതായത് പതനകോണും പ്രതിഫലന കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് 30 ആണെങ്കിൽ ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും എന്തായിരിക്കും? 30 ഡിഗ്രി തന്നെ ആയിരിക്കുമെന്ന് ഓർത്തിരിക്കുക. സോ ലോസ് ഓഫ് റിഫ്ലക്ഷനിൽ നമുക്ക് പറയാവുന്ന മറ്റൊരു കാര്യം, രണ്ട് ലോ ആണ് നമ്മൾ പറയുന്നത്. അടുത്തൊരു കാര്യം, വരയ്ക്കുന്ന incident ray, reflector ray and normal എന്ന് പറയുന്നത് ഇത് ഒരേ പ്ലെയിനിലായിരിക്കും. അതായത് നമ്മളിങ്ങനെ ഒരു പേപ്പർ എടുക്കുകയാണെങ്കിൽ ആ പേപ്പറിൽ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ അത് ഒരേ പ്ലെയിനിലായിരിക്കും കിടക്കുന്നത്. ഒരിക്കലും ഒരു റേ മറ്റൊരു എന്താണ് ഒരു 3D ആയിട്ട് മാറില്ല. ആ ഒരു പ്ലെയിനിൽ തന്നെ ആയിരിക്കും ഇൻസിഡന്റ് റേ, വന്ന് വീഴുന്ന റേയും നോർമലും റിഫ്ലക്റ്റർ റേയും ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ലോസ് ഓഫ് റിഫ്ലക്ഷൻ. രണ്ട് ലോസ് ആണ് നമ്മൾ പഠിക്കാനുള്ളത്. ലോസ് ഓഫ് റിഫ്ലക്ഷനിൽ രണ്ട് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്, incident ray Reflected ray and the normal to the surface all lies in the same plane. That is one thing. The second thing, the angle of incidence which is equal to angle of reflection. അപ്പം അത് തന്നെയാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. പതന കിരണവും പ്രതിഫലന കിരണവും കൂടാതെ ഉപരിതലത്തിന് ലംബമായി വരയ്ക്കുന്ന രേഖയായ നോർമലും ഇവയും എല്ലാം എന്തായിരിക്കും? ഒരേ സമതലത്തിലായിരിക്കും. ഇനി പതന കോണും പ്രതിഫലന കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇനി നമ്മളൊരു പ്ലെയിൻ മിറർ എടുത്താൽ, സമതല ദർപ്പണം എടുത്താൽ എന്തായിരിക്കും ഇവിടെ കാണുന്നത്? ഈ ഒരു ഇമേജിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു സമതല ദർപ്പണത്തിൽ ഒരു ഒബ്ജക്റ്റ് നമ്മൾ വെച്ചിരിക്കുന്നു. ആ ഒബ്ജക്റ്റിന് അതേ സൈസിൽ തന്നെ, അല്ലെ, സെയിം സൈസിൽ തന്നെ ഒരു ഇമേജ് മിററിന്റെ ബാക്കിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. ഓക്കെ, അപ്പോൾ ഒരു ഒബ്ജക്റ്റിന്റെ അതേ ഒരു ഇമേജ് റെപ്ലിക്ക, അല്ലെ, അതേ സെയിം സൈസിലുള്ള ഒരു ഇമേജ് നമുക്ക് കാണാൻ പറ്റുന്നു. പിന്നെന്തായിരിക്കും? പ്ലെയിൻ മിററിൽ നിന്നും എത്ര ദൂരത്തിലാണോ ഒബ്ജക്റ്റ് ഇരിക്കുന്നത് അതേ ദൂരം തന്നെ ബാക്കിലേക്കായിരിക്കും ഇമേജ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് സെയിം ഡിസ്റ്റൻസ് ആയിരിക്കും. Object distance from the mirror അതുപോലെ image distance from the mirror ഈ സെയിം ആയിരിക്കും. അതുപോലെ സെയിം ഹൈറ്റ് ആണ്, അല്ലെ, അല്ലെങ്കിൽ സെയിം സൈസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഒരു ചേഞ്ച് ഉള്ളത്, ഇവിടെ ഒബ്ജക്റ്റിന്റെ ലാറ്ററലി ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും കാണാൻ പറ്റുന്നത്. എന്താണ് ഒബ്ജക്റ്റിന്റെ ലാറ്ററലി ഇൻവേർട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു മിററിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് റൈറ്റ് ഹാൻഡ് ഉയർത്തുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? മിററിൽ ലെഫ്റ്റ് ഹാൻഡ് ഉയർത്തുന്നതായിട്ട് തോന്നുന്നു, അല്ലെ? അതായത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗങ്ങൾ, അതായത് നമ്മുടെ സൈഡ് വൈസ് നോക്കുവാണെങ്കിൽ അത് തിരിയുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പം ആ ഒരു കാര്യം. അപ്പൊ പ്ലെയിൻ മിററിൽ, സമതല ദർപ്പണത്തിൽ എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് ഈ ഒരു ഇമേജിൽ നിന്ന് ഒന്ന് പറഞ്ഞു നോക്കി. എന്തൊക്കെയാണ്? ഇമേജ് ഒരേ സൈസ് ആയിരിക്കും, ഒബ്ജക്റ്റിന്റെ അതേ സൈസ് ആയിരിക്കും. ഒബ്ജക്റ്റ് എത്ര ദൂരത്തിലാണോ വെച്ചിരിക്കുന്നത് അതേ ദൂരത്തിൽ തന്നെയായിരിക്കും ഇമേജും പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ലാറ്ററൽ ഇൻവേർഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. മിററിന്റെ പുറകിൽ ഫോം ചെയ്യുന്നത് കൊണ്ട് ഈ ഇമേജിനെ വിളിക്കുന്നത് വിർച്വൽ ഇമേജ് എന്നാണ്. ഓക്കെ, അപ്പൊ ഇമേജ് വിർച്വൽ ആൻഡ് ഇറക്റ്റ് ആണ്, same size of the object ആണ്, സെയിം ഡിസ്റ്റൻസ് ആണ്. അതുപോലെ എന്താണ്? ലാറ്ററലി ഇൻവേർഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പോയിന്റ്സ് പ്ലെയിൻ മിററിനെ പറ്റി അറിഞ്ഞിരിക്കാം. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ളത് സ്പെരിക്കൽ മിറേഴ്സിനെ പറ്റിയും ഒക്കെയാണ്. സോ അതുകൊണ്ട് അതിന്റെ ബേസിക്സ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാര്യങ്ങൾ ഇവിടെ പറയുന്നത് കേട്ടോ. Then ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്ത വരുന്ന ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഇനി എന്താണ് സ്പെരിക്കൽ മിറേഴ്സ് എന്നും കൂടി നമുക്കൊന്ന് നോക്കാം. സ്പെരിക്കൽ മിറേഴ്സ് അല്ലെങ്കിൽ ഗോളീയ ദർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്? ഒരു സ്പിയർ, ഒരു വലിയ ബോളാണെന്ന് വിചാരിക്കുക. ആ ബോള് ഒരു മിറർ ലൈക്ക് ആണെന്ന് വിചാരിക്കുക.
ആ ബോള് നിർമ്മിച്ചിരിക്കുന്നത് ഒരു മിറർ അല്ലെങ്കിൽ പോളിഷ്ഡ് ആയിട്ടുള്ള സർഫസ് വെച്ചാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ആ മിററിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ മിററിൽ അല്ലെങ്കിൽ ആ ബോളിലേക്ക് നോക്കുമ്പോൾ ആ ബോളിൽ നിങ്ങളുടെ ഫേസ് ഒക്കെ കാണാമെന്ന് വിചാരിക്കുക. അപ്പൊ എന്തെങ്കിലും പ്രത്യേകതകൾ കാണുന്നുണ്ടോ? നമ്മുടെ മുഖത്തിനോ അല്ലെങ്കിൽ നമ്മുടെ രൂപത്തിനോ ഒക്കെ എന്തെങ്കിലും ചേഞ്ച് കാണുന്നുണ്ടോ? ഏറ്റവും നല്ല എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റിയത് നിങ്ങളുടെ കിച്ചണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെറിയ സ്പൂണുകളും തവികളും അല്ലെങ്കിൽ പല രൂപത്തിൽ ഷേപ്പിലുള്ള പാത്രങ്ങളും ഒക്കെ കാണും അല്ലെ? അതിലേക്ക് നിങ്ങളൊന്ന് നോക്കി നോക്കുക, അവിടെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ കാണുന്നത്. അപ്പോൾ എന്താണ് സ്പെരിക്കൽ മിറേഴ്സ് അഥവാ ഗോളീയ ദർപ്പണം എന്ന് നമുക്കൊന്ന് പറയാം. ഒരു സ്പിയറിന്റെ അല്ലെങ്കിൽ ഒരു ബോളിന്റെ അല്ലെങ്കിൽ ഒരു സ്പെരിക്കൽ സർഫസിന്റെ അല്ലെങ്കിൽ ഒരു ഗോളത്തിന്റെ ഭാഗമായി വരുന്ന മിററുകളെയാണ് നമ്മൾ ഗോളീയ ദർപ്പണങ്ങൾ അല്ലെങ്കിൽ സ്പെരിക്കൽ മിറേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് രീതിയിലുള്ള ദർപ്പണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരു സ്പെരിക്കൽ സർഫസ് എടുക്കുന്നു, ഇതിനെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഔട്ടർ സർഫസ് അല്ലെങ്കിൽ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സ്പെരിക്കൽ ഷേപ്പും കാണാം, അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പെരിക്കൽ ഷേപ്പും കാണാൻ പറ്റും അല്ലെ? രണ്ട് സർഫസുകൾ കാണാൻ പറ്റും അല്ലെ? അപ്പോ അകത്ത് നിന്നും അകത്തെ സർഫസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും? കേർവ്ഡ് ഇൻവേർഡ്സ് ആയിരിക്കും, അകത്തേക്ക് കുഴിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ആ കേർവ്ഡ് ഇൻവേർഡ്സ് ആയിട്ടുള്ള ഭാഗത്ത് ഞാൻ മിറർ പോലെ അതിനെ പോളിഷ് ചെയ്തെടുത്തെന്ന് വിചാരിക്കുക. അപ്പൊ അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള സ്ഥലത്ത് ഞാൻ അതിനെ ഒരു മിററാക്കി എടുത്തെങ്കിൽ ആ സർഫസ് കേർവ്ഡ് ഇൻവേർഡ്സ് ആയതുകൊണ്ട് അതിനെ വിളിക്കുന്നതാണ് കോൺകേവ് മിറർ. അപ്പൊ കേവ് എന്ന് ഓർക്കുക, ഗുഹ. അപ്പൊ ഗുഹ എങ്ങനെ അകത്തേക്ക് കുഴിഞ്ഞാണ് ഇതിലിരിക്കുന്നത്. അപ്പം ഒരു കേർവ്ഡ് ഇൻവേർഡ്സ് ആയിട്ടുള്ള സ്പെരിക്കൽ മിററിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Concave mirror. എന്താ കോൺവെക്സ് മിറർ? കേർവ്ഡ് ഔട്ട്വേർഡ്, അതായത് റിഫ്ലക്റ്റിംഗ് സർഫസ് പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സർഫസുകളെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? കോൺവെക്സ് മിറർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പ്ലെയിൻ മിററിൽ അല്ലെങ്കിൽ സമതല ദർപ്പണങ്ങളിൽ ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ ഈ സമതല ദർപ്പണങ്ങളിൽ ഒരു ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നു, ആ ലൈറ്റ് റേ എന്ത് ചെയ്യുന്നു? റിഫ്ലക്ട് ചെയ്യുന്നു. ഇവിടെ ആംഗിൾ ഓഫ് ഇൻസിഡന്റ് ഉണ്ടാവുന്നു, ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ ഉണ്ടാവുന്നു. അത് നമ്മൾ ആദ്യത്തെ ലോ ഒക്കെ പറഞ്ഞ പോലെ തന്നെ വളരെ സിമിലർ ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇതൊരു സ്ട്രെയിറ്റ് പ്ലെയിൻ മിറർ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അതുപോലെ തന്നെ ആയിരിക്കുമോ നമ്മുടെ സ്പെരിക്കൽ മിറേഴ്സിലും? നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കുക, സ്പെരിക്കൽ മിറേഴ്സിലും എങ്ങനെയാണ് സമതല ദർപ്പണങ്ങളിലെ പോലെ തന്നെ എല്ലാ ലോസും അല്ലെങ്കിൽ ലോ ഓഫ് റിഫ്ലക്ഷനും ആര് അനുസരിക്കുന്നുണ്ട്? വക്രതലങ്ങളിലും അല്ലെങ്കിൽ ഗോളീയ ദർപ്പണങ്ങളിലും എന്ത് ഈ ഒരു ലോസ് ഓഫ് റിഫ്ലക്ഷൻ അനുസരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പറയാം സമതലങ്ങളിലെ പോലെ തന്നെ വക്രതലങ്ങളിലും പ്രതിബിംബങ്ങൾ ഉണ്ടാകും. A smooth curved surface can also form images like a plane surface. Plane surface. അപ്പൊ ആ ഒരു കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് സ്പെരിക്കൽ മിറേഴ്സ് ആണ് നമ്മൾ പറഞ്ഞത്. എന്തായിരുന്നു? കോൺവെക്സ് ആൻഡ് കോൺകേവ് എന്നാണ് പറഞ്ഞത്. സ്പെരിക്കൽ മിറേഴ്സ് കോൺകേവ് മിററും കോൺവെക്സ് മിററും എന്ന് പറഞ്ഞു. കോൺകേവ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? കേർവിഡ് ഇൻവേർഡ്സ് ആയിരുന്നു, അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നത്. എന്ത്? Reflecting surface. Okay, reflecting surface curved inwards ആണ്. അതുപോലെ കോൺവെക്സിന്റെ കേസിൽ റിഫ്ലക്റ്റിംഗ് സർഫസ് കേർവിഡ് ഔട്ട്വേർഡ്സ് ആണ്. ആ ഒരു കാര്യം അറിഞ്ഞിരിക്കുക.
Brilliant Study Center, India's number one coaching center for NEET and JEE.